നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യൂ ആൺ ഹെൽത്ത് കെയറിലെ ആയുർവേദിക് ഫിസിഷ്യൻ ഇന്ന് നമ്മളിൽ പലരും കൂടുതലായി നോക്കുന്ന ഒരു കാര്യമാണ് ഈ കൊളസ്ട്രോൾ അല്ലെങ്കിൽ ഷുഗർ ലെവൽ അത്ര തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ വെറിയഡ് ആയിട്ട് നോക്കുന്ന മറ്റൊരു കാര്യമാണ് യൂറിക് ആസിഡിൻ്റെ ലെവൽ പണ്ട് കാലത്ത് യൂറിക് ആസിഡിൻ്റെ യൂറിക് ആസിഡ് മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ വളരെ കുറവായിരുന്നു പക്ഷേ ഇപ്പം അത് കൂടുതലായി കാണുന്നുണ്ട് കാരണം നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടായ മാറ്റങ്ങൾ തന്നെയാണ് ഈ ആഹാരത്തിലും വിഹാരത്തിലും ഒക്കെ ഉണ്ടായ മാറ്റങ്ങൾ എന്താണ് ഈ യൂറിക് ആസിഡ് നമ്മൾ ഈ പ്യൂരിൻ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന സമയത്ത് അതിൻ്റെ ഡയജഷൻ കഴിഞ്ഞിട്ട് അടിഞ്ഞു കൂടുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ് യൂറിക് ആസിഡ് നോർമലി അത് കിഡ്നി വരെ മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു എന്നാൽ ചില ആളുകളിൽ അത് ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് കാണപ്പെടുന്നു അങ്ങനെയാണ് യൂറിക് ആസിഡ് മൂലമുള്ള പ്രശ്നങ്ങൾ ആളുകളിൽ ഉണ്ടാക്കുന്നത് ഇപ്പം സ്ത്രീകളെ അപേക്ഷിച്ച് കൂടുതലായിട്ടും യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ കാണിക്കുന്നത് പുരുഷന്മാരിലാണ് അപ്പോൾ നമുക്ക് നമുക്കതിൻ്റെ റേഞ്ച് എങ്ങനെയാണെന്ന് നോക്കാം നോർമൽ റേഞ്ച് വരുന്നത് ത്രീ പോയിൻറ്റ് ഫൈവ് മുതൽ സെവൻ പോയിൻറ്റ് ത്രീ വരെയാണ് എന്നാൽ പുരുഷന്മാരിൽ അതൊരു സെവൻ ഒക്കെ എത്തുമ്പോഴേക്കും അവരിൽ ലക്ഷണങ്ങൾ കാണിച്ച് തുടങ്ങാറുണ്ട് ഇപ്പോൾ സ്ത്രീകളിലാണെങ്കിലൊരു ഫൈവ് പോയിൻറ്റ് നയൻ എത്തുമ്പോഴേക്കുമൊക്കെ ജോയിൻറ്സ് എന്നൊക്കെ പെയിൻ വരാറുണ്ട് അപ്പം എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് നമുക്ക് നോക്കാം നമ്മൾ കോമൺ ആയിട്ട് കേൾക്കാറുണ്ട് രാവിലെ എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വേദന നടക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് കുറച്ച് നടന്നാല് വേദന മാറുന്നു എന്നൊക്കെ ഇതൊക്കെ യൂറിക് ആസിഡ് കൂടുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ് അതുപോലെ തന്നെ ഒരു നെക്സ്റ്റ് സ്റ്റേജിൽ ഇത് ഗൗട്ടി ഗൗട്ടി ആയിട്ട് മാറാനുള്ള ചാൻസും കൂടുതലാണ് ഗൗട്ടി എന്ന് പറയുമ്പോൾ യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ സംഭവിക്കുന്നതാണ് അപ്പം ഇത് കൂടുതലായിട്ടും ആരിലൊക്കെയാണ് കാണുന്നതെന്ന് നമുക്ക് നോക്കാം പാരമ്പര്യമായിട്ട് ഇത് കൂടുതലായിട്ട് കാണാറുണ്ട് ചില ആളുകളിലൊക്കെ അതുപോലെ തന്നെ ഈ കിഡ്നിക്ക് ഡാമേജ് സംഭവിക്കുന്ന ആളുകളിൽ നമ്മൾ പറഞ്ഞു യൂറിക് ആസിഡിന് പുറന്തള്ളപ്പെടുന്നത് കിഡ്നി വഴിയാണ് അപ്പം കിഡ്നിക്ക് എന്തെങ്കിലും തകരാറുള്ള ആളുകളിൽ യൂറിക് ആസിഡിൻ്റെ പ്രശ്നങ്ങൾ കാണുന്നുണ്ട് അതുപോലെ ഡയബറ്റിക് പേഷ്യൻസിൽ കാണുന്നുണ്ട് അമിത ഭാരമുള്ള ആളുകളിൽ കാണുന്നുണ്ട് പോസ്റ്റ് മെനാപോസൽ സ്റ്റേജിൽ കാണുന്നുണ്ട് ഈ ആർ ഉത്തമ വിരാമത്തിന് ശേഷം സ്ത്രീകളിൽ കാണുന്നുണ്ട് ഈസ്റ്റ് കൂടുതലുള്ള ഭക്ഷണം എടുക്കുന്ന ആളുകളിൽ ഇത് കാണപ്പെടുന്നുണ്ട് അതുപോലെ തന്നെ ആൽക്കഹോളും സ്മോക്കിംഗ് ഒക്കെ കണ്ടിന്യൂസ് ആയി ചെയ്യുന്ന ആളുകളിലൊക്കെ ഇത് കാണാറുണ്ട് ഇനി യൂറിക് ആൻസർ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്കൊരു നാല് സ്റ്റേജ് ആയിട്ട് പറയാം ഫസ്റ്റ് സ്റ്റേജാണ് എസിംറ്റമാറ്റിക് സ്റ്റേജ് അതായത് സിംറ്റംസ് ഒന്നും കാണിക്കുന്നില്ല എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പം നമുക്കൊരാളിൽ ഒരു ജോയിൻസിൽ ഒടിവോ ചതവൊക്കെ സംഭവിച്ചെന്ന് വിചാരിക്കാം അപ്പം അവിടെ ഒരു വൺ മന്ത് ആയിട്ടും അവിടെ ക്യൂർ നടക്കുന്നില്ല അതായത് അവിടുത്തെ വേദന ഒന്നും കുറയുന്നില്ല ആ സമയത്ത് നമ്മളൊന്നും യൂറിക് ആസിഡ് ഒരു ടെസ്റ്റ് ചെയ്താൽ ചിലപ്പം അവിടെ യൂറിക് ആസിഡ് കൂടിയത് കൊണ്ടായിരിക്കാം പെട്ടെന്ന് അത് ഉണങ്ങാത്തത് അതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് ആയിട്ട് പറയുന്നത് സെക്കൻഡ് സ്റ്റേജ് എന്ന് പറയുന്നത് അക്യൂട്ട് ഗൗട്ട് അത് നമ്മൾ കിങ്സ് ഡിസീസ് എന്നും പറയാറുണ്ട് അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് റിച്ച് ഫുഡ് അതായത് ഷെൽഫിഷ് ഞണ്ട് ചെമ്മീൻ എന്നീ ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ ഒരു ഗൗട്ടി സ്റ്റേജിലോട്ട് ഗൗട്ടി സ്റ്റേജ് എന്ന് പറയുമ്പോൾ ആ ജോയിൻസിന് തന്നെ ഒരു ഡീഫോമിറ്റി സംഭവിക്കാം അതാണ് അക്യൂട്ട് ഗൗട്ട് സ്റ്റേജിൽ പറയുന്നത് പിന്നെ ഉള്ളത് ഈ നമ്മൾ മറ്റ് ഒക്കെ എടുക്കുന്ന ആളുകൾ ഫോർ എക്സാമ്പിൾ ഹൈപ്പർ ടെൻഷൻ കണ്ടീഷനിൽ ഹൈപ്പർ ഡ്രഗ്സ് ഒക്കെ എടുക്കുന്ന ആളുകളിൽ വരുന്നത് വരാറുണ്ട് യൂറി ഈ യൂറിക് ആസിഡ് മൂലമുള്ള പ്രശ്നങ്ങൾ പിന്നെ ലാസ്റ്റ് കാര്യം പറയുകയാണെങ്കിൽ ജനിതകപരമായിട്ട് അതായത് യൂറിക് ആസിഡ് മെറ്റബോളൈസ് ചെയ്യുന്ന എൻസൈംസ് വേണ്ടത്ര ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് പോലെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ടും കാണാറുണ്ട് അപ്പം നമുക്ക് എങ്ങനെ രോഗ നടത്താമെന്ന് നോക്കാം നോർമലി നമ്മൾ ചെയ്യാറ് സിറം യൂറിക് ആസിഡ് ടെസ്റ്റാണ് അത് നമ്മൾ ബ്ലഡിലോ അല്ലെങ്കിൽ യൂറീനിലോ ചെയ്യാറുണ്ട് പിന്നെ എന്തൊക്കെ ഫുഡ് നമ്മൾ അവോയ്ഡ് ചെയ്യണം എന്തൊക്കെ ഫുഡ് നമ്മൾ കഴിക്കണം പിന്നെ എന്തൊക്കെ കാര്യങ്ങൾ എക്സ്ട്രാ നമ്മൾ ഇതിനുവേണ്ടി ചെയ്യണം എന്നൊക്കെ നോക്കാം എന്തൊക്കെ ഫുഡാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടത് നമുക്കറിയാം റെഡ് മീറ്റായ പോർക്ക് ബീഫ് മട്ടൻ താറാവിറച്ചി അതുപോലെ തന്നെ ഓർഗൻ മീറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം ഷെൽ ഒഴിവാക്കണം ഞണ്ട് ചെമ്മീൻ അങ്ങനെയുള്ള ഷെൽഫിഷൊക്കെ നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക പിന്നെ ചീര പയറുവർഗ്ഗങ്ങൾ ഇവയൊക്കെ കുറച്ച് കൊണ്ടുവരിക ഭക്ഷണത്തിൽ അതോടൊപ്പം ചായ ഒരു ഒരു ദിവസം മൂന്ന് ചായ അതിൽ കൂടുതൽ ചായ എടുക്കാതിരിക്കുക പിന്നെ നമുക്കറിയാം ഫ്രൈഡ് ഫുഡ് ഫാസ്റ്റ് ഫുഡ് ഓയിലി ഫുഡ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്കിത് ഒരു പരിധിവരെ കുറയ്ക്കാൻ സാധിക്കും അതോടൊപ്പം തന്നെ എന്തൊക്കെ ഫുഡ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണം എന്തൊക്കെ ഫുഡ് നമ്മൾ കഴിക്കണം എന്ന് നോക്കാം കൂടുതലായിട്ട് നമ്മൾ വെള്ളം കുടിക്കണം ധാരാളം വെള്ളം കുടിക്കണം എന്ന് പറയുമ്പോൾ മിനിമം എട്ട് ഗ്ലാസ് വെള്ളം ഒരു ദിവസം കുടിക്കാൻ ശ്രദ്ധിക്കുക പിന്നെ സിട്രസ് ഫ്രൂട്ട്സ് അതായത് പുളിയുള്ള നമ്മൾ ഓറഞ്ച് ലെമൺ മുസമ്പി മാതളം ഇതൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക പിന്നെ ആൻറ്റി ഓക്സിഡൻറ്റ്സ് നമുക്കറിയാം ഇഞ്ചി മഞ്ഞൾ ചെറുനാരങ്ങ ഇവയൊക്കെ കൂടുതലായിട്ടും ഉൾപ്പെടുത്തുക ഇതിനോടൊപ്പം തന്നെ ധാരാളം തവിടുള്ള ബ്രൗൺ റൈസ് ബ്രൗൺ റൈസ് യൂസ് ചെയ്യുക വൈറ്റ് റൈസിന് വൈറ്റ് റൈസ് കുറച്ചുകൊണ്ട് വന്നിട്ട് ബ്രൗൺ റൈസ് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക അതോടൊപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് ആപ്പിൾ സൈഡർ വിനഗർ എന്ന് പറയുന്നത് അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് ദിവസത്തോളം പുറം വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് വ്യായാമം വ്യായാമം നമുക്കറിയാം ഒരു ദിവസം മിനിമം ഫോർട്ടി ഫൈവ് എങ്കിലും എക്സസൈസ് ചെയ്യണം അതോടൊപ്പം നമുക്ക് ഐസ് ബാഗ്സ് നമുക്കറിയാം ഈ ജോയിൻസിലൊക്കെ പെയിൻ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഐസ് ബാഗ്സ് വെക്കുകയാണെങ്കിൽ വേദന എന്നൊക്കെ ഒരു ശമനം ഉണ്ടാകുന്നതാണ് അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ സങ്കീർണതകൾ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം നമ്മളിത് കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇത് എന്തൊക്കെ അസുഖങ്ങളിലേക്ക് ലീഡ് ചെയ്യുമെന്നാണ് പറയുന്നത് ഇപ്പം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു ജോയിൻസിൽ ഇത് ഡെപ്പോസിറ്റ് ചെയ്യുന്നു പറഞ്ഞു അതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അത് നമ്മുടെ രക്തക്കൊയലുകളിലോ അല്ലെങ്കിൽ അവയവങ്ങളിലോ എവിടെ വേണമെങ്കിലും ഇത് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടാം അപ്പോൾ ഇത് കിഡ്നിയിൽ യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൂടുതലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്ന സമയത്ത് അത് കിഡ്നി സ്റ്റോൺ ആയിട്ട് മാറാം അതുപോലെ അതുപോലെ തന്നെ രക്തക്കുഴികളിലൊക്കെ ഇത് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ഹൃദയത്തിന് വേണ്ടത്ര ഓക്സിജൻ ലഭിക്കുന്നില്ല അപ്പം സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങളൊക്കെ വരാം ഡയബറ്റിക് വരാം അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻസ് ഉണ്ടാവാം അങ്ങനെ കുറേ കോംപ്ലിക്കേഷൻസ് ഇതുമൂലം മൂലം ഉണ്ടാവാം അതായത് ഓൾമോസ്റ്റ് കുറേ അവയവങ്ങളെ ഇത് ബാധിക്കും അപ്പോൾ യൂറിക് ആസിഡുള്ള ആളുകൾ കൂടുതലും ശ്രദ്ധിക്കണം അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ആഹാരത്തിലോ വിഹാരത്തിലോ ഒക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂറിക് ആസിഡ് മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക അപ്പോൾ നമുക്ക് മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി